ആ.
ജയിലർ ടു എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു നല്ല ക്യാരക്ടർ ഉണ്ട്, ത്രൂഔട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ട്, നിഷാറിന്റെ ഒപ്പമുള്ള ഒരു ആ അത് അതിന്റെ ഒരു ഒരു ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു ഇപ്പോൾ.
ജയിലർ ടു. ആ. ആ.
കോഴിക്കോടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ദി- കുറച്ച് കാലമുണ്ട്. അപ്പോൾ ഈ ലുക്ക് ഇങ്ങനെ കുറച്ച് കാലം നിങ്ങൾക്ക് കാണേണ്ടി വരും.
ആണല്ലേ? ഉം. അതെ അതെ. അപ്പൊ അതിനിടയിൽ വേറെ ക്യാരക്ടറുകളൊക്കെ ചെയ്യാനായിട്ട് പറ്റില്ല.
അതിപ്പോൾ ലുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പം ഇത് വെച്ചിട്ട് ഇതിനെ പിന്നെ ആഡ് ചെയ്യാൻ കാര്യം ഇങ്ങനെ ഒരു സാധനത്തിന് ആഡ് ചെയ്യാം. പക്ഷെ എടുത്ത് മാറ്റാൻ സിനിമയ്ക്ക് എപ്പോഴും ഉണ്ടാവും കണ്ടിന്യൂറ്റി എന്ന് പറയില്ല.
ഓ ഓക്കെ ഓക്കെ. ആ. ഉം.
ഈ സിനിമയ്ക്ക് കുറേ കാലം ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നിൽക്കണ എത്ര കാലം വിൽക്കാൻ പറ്റുന്ന അല്ല വിൽക്കണം എന്നറിയില്ല.
അതെ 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 അതെ. അതെ അതെ. ഈ രജനി സാറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ? എല്ലാവർക്കും ഒരു കൗതുകമാണ് കേൾക്കാനായിട്ട്.
അതെ അതെ. ആ രജനി സാർ എനിക്ക് ഭയങ്കര ഡൗൺ ടു എർത്തും ഞാൻ അങ്ങനത്തെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് പറയാം. അതുപോലെ അങ്ങനെ അത്ര അധികം ആ, ഏഹ്, അത്ര എന്താ പറയുക, എങ്ങനെ സൗമ്യനെ അത്ര ആവാന്ന് നമുക്ക് വിചാരിക്കും. കാരണം പുള്ളി ഇങ്ങനെ വരുമ്പോൾ തന്നെ ആളുകളെ കാണുമ്പോഴൊക്കെ വണക്കം വണക്കം എന്നൊക്കെ പറഞ്ഞ് അവിടെ വരുന്നു. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുന്നു. ഏഹ്, അങ്ങനത്തെ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. നമ്മളങ്ങനെ അങ്ങനത്തെ മനുഷ്യന്മാരെ വളരെ അപൂർവമായിട്ടാണ് കണ്ടുമുട്ടുന്നത്.